ഫിക്സഡ് ഉണ്ട് കേന്ദ്ര സർക്കാരും സംസ്ഥാന തിരുവനന്തപുരത്ത് വർക്കർമാരുടെ സമരം തുടരുകയാണ് ഇരുപത്തിയേഴായിരത്തോളം വർക്കർമാരുണ്ട് അതിൽ രണ്ടായിരം പേർ മാത്രമേ സമര രംഗത്തുള്ളൂ എന്നാണ് ഔദ്യോഗിക കണക്ക് എന്നിരുന്നാലും സമരക്കാർ ഉന്നയിക്കുന്ന ആവശ്യങ്ങളോട് അനുകൂല മനോഭാവം തന്നെയാണ് സംസ്ഥാന സർക്കാരിന് ഇരുപതിനായിരം രൂപയെങ്കിലും മിനിമം ശമ്പളം കിട്ടുന്ന രൂപത്തിൽ ആശാവർക്കർമാരുടെ ശമ്പളത്തിൽ വർധനവുണ്ടാകണം പക്ഷെ അത് ചെയ്യേണ്ടത് കേന്ദ്ര സർക്കാർ ഇപ്പോൾ പതിമൂവായിരം രൂപ ലഭിക്കുന്നുണ്ട് അതിൽ ഒമ്പതിനായിരത്തി അറുന്നൂറ് രൂപയും നൽകുന്നത് സംസ്ഥാന സർക്കാറാണ് കേന്ദ്രം നൽകുന്നത് ബാക്കി തുക മാത്രം കണക്കുകൾ വെച്ചാണ് മന്ത്രി വീണ ജോർജ് സംസാരിച്ചത് ഒന്നും പറയാനുണ്ടായിരുന്നില്ല മാധ്യമ പ്രവർത്തകർക്ക് സമരത്തിന് പിന്തുണ നൽകുന്നവർ തന്നെ ഈ കേട്ടപ്പോൾ മിണ്ടാതിരിക്കുന്നതാണ് വാർത്താ അങ്ങനെയൊരു കടും അല്ലല്ലോ അങ്ങനെ ഒരു കടും സർക്കാരിന് ഇല്ല പ്രത്യേകിച്ച് ആശമാർട്ട കാര്യത്തിൽ ഇടതുപക്ഷ സർക്കാരിന് ഇല്ല കാരണം ആദ്യം വി എ സർക്കാരിന്റെ കാലഘട്ടത്തിലാണ് ആശമാർക്ക് അനുഭവിക്കുന്നത് അന്ന് അഞ്ഞൂറ് രൂപയാണ് അവസാനം മുന്നൂറ് രൂപ പ്രഖ്യാപിച്ചു അഞ്ഞൂറ് രൂപയാക്കിയിട്ടാണ് ആ ഗവൺമെന്റിന്റെ കാലാവധി പൂർത്തിയാക്കുന്നത് പിന്നീട് വന്നത് യു ഡി എഫ് സർക്കാരാണ് ആ കാലഘട്ടത്തിൽ ഈ അഞ്ഞൂറ് രൂപ നേടിയെടുക്കുന്നതിന് വേണ്ടി വലിയ സമരം നടത്തി നടന്നിരുന്നു അതും സി ഐ ഡിൻ്റെ നേതൃത്വത്തിൽ വലിയ സമരം നടന്നിരുന്നു അതെല്ലാം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളവരാണ് നിങ്ങളെല്ലാർക്കും അപ്പോൾ ആശമാരുടെ ഇടതുവർഷ സർക്കാർ വന്നതിന് ശേഷം കഴിഞ്ഞ സർക്കാരിന്റെയും ഈ സർക്കാരിന്റെയും കാലഘട്ടങ്ങളിൽ ആയി ആയിരം എന്നുള്ളതിൽ നിന്ന് അത് ഓണററി മാത്രമാണ് അത് ഏഴായിരമായിട്ട് സംസ്ഥാന സർക്കാർ ഉയർത്തിയിട്ടുണ്ട് ഇപ്പോൾ എൻ്റെ കയ്യിലുള്ള ഒരു ഡേറ്റ നമ്മുടെ ഒരു ആശയ്ക്ക് കേരളത്തിൽ ശരാശരി പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ വരെ ലഭിക്കുന്നുണ്ട് പതിനായിരം മുതൽ പതിമൂവായിരത്തഞ്ഞൂറ് വരെ ലഭിക്കുന്ന ആശമാർട്ട ഡേറ്റയാണ് അത് എൺപത്തി ഒൻപത് ശതമാനം ആളുകൾക്ക് പതിനായിരം മുതൽ പതിമൂവായിരം വരെ ഓണ ഇൻസെൻറ്റീവും ഓണറിയും ലഭിക്കുന്നുണ്ട് അപ്പം ചിലയിടത്തെങ്കിലും ഇപ്പോഴും തെറ്റിദ്ധരിപ്പിക്കുന്ന നിലയിൽ പ്രചരണം നടക്കുന്നുണ്ടോ ഓണറിയും മാത്രമാണ് അല്ല ഇൻസെൻറ്റീവ്സ് ഫിക്സഡ് ഇൻസെൻറ്റീവ് ഉണ്ട് അതിലും അറുപത് നാൽപ്പതാണ് അറുപത് ശതമാനം കേന്ദ്ര സർക്കാരും നാൽപ്പത് ശതമാനം സംസ്ഥാന സർക്കാർ ഇനി ഞാൻ നേരത്തെ പറഞ്ഞ ഇമ്യൂണൈസേഷനെടുക്കണം കുത്തിവെപ്പ് കുഞ്ഞിന് കുത്തിവയ്പെടുക്കണം ആ കുഞ്ഞിന് കുത്തിവയ്പെടുക്കുന്നുണ്ടെന്നുള്ളത് ഉറപ്പാക്കുക എന്നുള്ളതാണല്ലോ അപ്പം അതിലും അങ്ങനെയുള്ള ഇൻസെൻറ്റീവ്സിലും അറുപത് നാൽപ്പതാണ് അറുപത് കേന്ദ്രം നാൽപ്പത് സംസ്ഥാനം അതായത് ഒരു പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ ഒരു ആശയ്ക്ക് ലഭിക്കുമ്പോൾ അങ്ങനെ വാങ്ങിക്കുന്ന ഒരു ആശയം ഉണ്ടെങ്കിൽ പതിനായിരത്തിനടുത്ത് രൂപ സ്റ്റേറ്റ് മാത്രം നൽകുന്നതാണ് എക്സാക്ട്ലി പറഞ്ഞാൽ ഒൻപതിനായിരത്തി അറുന്നൂറ് രൂപ പതിമവായിരത്തി അഞ്ഞൂറ് രൂപ ഒരു ആശയ്ക്ക് ലഭിക്കുന്നുണ്ടെങ്കിൽ ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ അറുന്നൂറ് രൂപ സംസ്ഥാന സർക്കാർ മാത്രം നൽകുന്നതാണ് ഞാൻ പറഞ്ഞത് ഇതിലൊരു വളരെ അനുഭവപൂർണ്ണമായിട്ടുള്ള നിലപാടാണ് സ്റ്റേറ്റ് ഗവണ്മെന്റിനുള്ളത് ഞാൻ മാത്രമല്ല ചർച്ച നടത്തിയത് എസ് എം ഡിയോട് ഞാൻ ചർച്ച നടത്താനായിട്ട് എൻ്റെ ആവശ്യപ്പെട്ടു അതിനു മുൻപും സ്റ്റേറ്റ് മിഷനിൽ ചർച്ച നടത്തിയിരുന്നു അതിന് ശേഷം ശ്രീ രമേശ് ചെന്നിത്തല അദ്ദേഹം എന്നോട് പറഞ്ഞു അവരുമായിട്ട് ചർച്ച നടത്തണം എന്നുള്ളത് പറയുകയുണ്ടായി അതിൻ്റെ അടിസ്ഥാനത്തിൽ ആദ്യം എസ് എം ഡി ചർച്ച നടത്തി എസ് എം ഡിയുടെ ചർച്ചയിൽ അവർ പറഞ്ഞു ഞങ്ങൾക്ക് മിനിസ്റ്ററെ എന്ന് പറഞ്ഞു അവർ വരാൻ ഞാൻ പറഞ്ഞു ഞാൻ ഏതാണ്ട് ഒന്നര മണിക്കൂർ ചർച്ച നടത്തി അപ്പോൾ അതിൽ തൊഴിൽപരമായിട്ട് നമുക്കറിയാം ആശ എന്നുള്ളത് ഒരു കേന്ദ്ര സ്കീമാണ് അതില് ആശമാനം സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളിൽ ഏത് വിഷയമെടുത്താലും വളരെ അനുഭവപൂർണ്ണമായിട്ടുള്ള നിലപാടാണ് സ്റ്റേറ്റ് ഗവൺമെന്റ് എടുത്തിട്ടുള്ളത് അപ്പം അതിലൊരു ഉദാഹരണം പറഞ്ഞാൽ ഇപ്പം ഈ ആറാം തീയതി സമരമുണ്ടായിരുന്നു സി ഐ ടിയുടെ സമരമാണ് ഉണ്ടായത് അപ്പോൾ രണ്ട് പ്രോഗ്രാം ഒരുമിച്ച് വരും ശൈലി ആപ്പ് നടക്കുന്നു അതുകൂടാതെ ടി വി പ്രോഗ്രാം കേന്ദ്രത്തിന്റെ ടി വി പ്രോഗ്രാം വന്നു വസതി ശൈലി ആപ്പിലെ ആറ് ക്വസ്റ്റ്യൻ കേന്ദ്ര ഈ ടി വി പ്രോഗ്രാമുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ് ഒരാൾക്ക് ടി വി ഉണ്ടോ എന്നുള്ളതിനറിയുന്നതുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ആറ് ക്വസ്റ്റ്യൻസ് ഉള്ളത് അപ്പോൾ ആദ്യഘട്ടത്തിൽ അതിന് ചുമതലയുള്ള ഡോക്ടർ ഇൻസിസ്റ്റ് ചെയ്തു നിങ്ങൾ രണ്ടും ചെയ്യണം ഇവരെ അടുത്ത് വന്നു ഇത് മാത്രല്ലായിരുന്നു ഓണറേറിയത്തിന്റെ മാനദണ്ഡം രണ്ടായിരത്തി പതിനേഴിലെ ഒരു ഉത്തരവാണ് അപ്പൊ അതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉന്നയിച്ചു അപ്പോൾ ഞാൻ പറഞ്ഞു അത് വേണ്ട നമ്മുടെ ശൈലി ആപ്പ് ഇതുണ്ടല്ലോ അപ്പൊ ഈ ചോദ്യങ്ങൾ ആ ടി വി ക്യാമ്പയിന്റെ ഭാഗമായി തന്നെ കണക്കാക്കണം അതിന്റെ ഇൻസെന്റീവ് എത്രയാണോ അത് ആശയ്ക്ക് നൽകണം അതാണ് സീറ്റ് നടപ്പിലാക്കുന്നത് ഇപ്പോൾ ഓണറേറിയം മാനദണ്ഡ പ്രകാരം നിശ്ചയിക്കപ്പെട്ടത് രണ്ടായിരത്തി പതിനേഴിലാണ് അതിന് ചില കാരണങ്ങൾ ഉണ്ടായിരുന്നു അപ്പോൾ ഈ ഓണറിയം മാനദണ്ഡങ്ങൾക്കനുസരിച്ച് വേണ്ട അതിൽ നിന്ന് ഈ പത്ത് മാനദണ്ഡങ്ങളും പാലിച്ചാലേ പറ്റുള്ളൂ എന്നുള്ളത് അത് വേണ്ട എന്നുള്ളത് തീരുമാനിച്ചു ഒരു ടെക്നിക്കൽ കമ്മിറ്റി രൂപീകരിച്ചു അതും ഇളവ് ചെയ്തു ഇതുകൂടാതെ ആശമാരെ വലിയ രീതിയിൽ ജോലികൾ ചെയ്യിപ്പിക്കും ഈ വിഷയം നമ്മുടെ മുന്നിൽ ശ്രദ്ധയിൽ വന്നപ്പോൾ മറ്റ് ഫീൽഡ് വർക്കേഴ്സുമായിട്ട് ബന്ധപ്പെട്ട് കൂടി അവരുടെ സംഘടനകളെ വിളിച്ചു ചേർത്തുകൊണ്ട് അവരുടെ ജോലി എന്താണ് ആശുമാരുടെ ജോലി എന്താണ് എത്ര വീടുകൾ ആശുമാർ സന്ദർശിക്കണം ഹയറിസ്റ്റ് കാറ്റഗറിയിലുള്ളവർ എങ്ങനെയാണ് ചെയ്യേണ്ടത് കൃത്യമായി ഗൈഡ് ലൈൻ മൂന്ന് വർഷം മുമ്പ് സംസ്ഥാന സർക്കാർ ഇറക്കിയിട്ടുണ്ട് അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള പ്രവർത്തനങ്ങൾ ആശുമാർ നടത്തിയാൽ മതിയാകും എന്ന് വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട് അപ്പോൾ ഇനിയും അവരുടെ തൊഴിൽപരമായിട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടലുകളാണ് സംസ്ഥാന സർക്കാർ നടത്തുന്നത് ഇതിൽ അന്ന് ചർച്ചയിൽ രണ്ട് കാര്യങ്ങളിൽ തീരുമാനം ആകാതെ ഞങ്ങൾ ചർച്ചയിൽ നിന്ന് പിൻവലിയില്ല എന്നുള്ളതാണ് പറഞ്ഞത് ഒന്ന് ഏഴായിരം രൂപ ഓണറേറിയും ഇൻസെൻറ്റീവ്സ് കൂടാതെ ഇന്ന് ആ ഏഴായിരം രൂപ ഓണറേറിയും ഇരുപത്തി ഒരായിരം രൂപയാക്കണമെന്നുള്ളതാണ് ഒരാവശ്യം രണ്ടാമത്തെ ആവശ്യം അവർ പിരിഞ്ഞ് പോകുമ്പോൾ അവർക്ക് അഞ്ച് ലക്ഷം രൂപ നൽകണം എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത് അപ്പോൾ ഈ രണ്ടും സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം മറ്റേത് സ്റ്റേറ്റുമായിട്ടും താരതമ്യം ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ ആനധര്യം നൽകുന്ന സ്റ്റേറ്റ് കേരളമാണ് അല്ലാതെയുള്ള ഞാൻ സ്റ്റേറ്റ് മിഷൻ നൽകിയ ഒരു റിപ്പോർട്ട് എൻ്റെ കയ്യിലുണ്ട് സ്റ്റേറ്റ് മിഷൻ നൽകിയിട്ടുള്ള റിപ്പോർട്ട് അതുപോലെ പതിനായിരം കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ സംസ്ഥാനത്തെ ഗവൺമെൻറ് ഓർഡർ ഞാൻ എടുത്തിട്ടുണ്ട് അത് ലാൻഡർമാൻ നിക്കോബാർ ആയിരുന്നെങ്കിൽ അഞ്ഞൂറ് രൂപ ആന്ധ്രയിൽ ആയിരം രൂപ അരുണാപ്രദേശിൽ അരുണാചൽ പ്രദേശിൽ രണ്ടായിരം രൂപ ബീഹാറിൽ ആയിരം രൂപ ഛത്തീസ്ഗഡിൽ അവർക്ക് ആണ് ഉള്ളത് പിന്നെ അതിൻ്റെ കൂടെ എഴുപത്തി ഇൻസെൻറ്റീവ്സിൻ്റെ കൂടെ ആ ഇൻസെൻറ്റീവ്സിൻ്റെ എഴുപത്തഞ്ച് ശതമാനം കൂടി നൽകും എന്നുള്ളതാണ് അല്ലാതെ ഒരു പ്രത്യേക ഓണകേറിയമായിട്ട് ഇല്ല ഡൽഹിയിൽ മൂവായിരം രൂപ ഗുജറാത്തിൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഹരിയാനയിൽ ആറായിരത്തി ഒരുന്നൂറ് രൂപ ഹിമാചലിൽ നാലായിരത്തി എഴുന്നൂറ് രൂപ കർണാടകയിൽ അയ്യായിരം രൂപ പഞ്ചാബിൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ തമിഴ്നാട്ടിൽ അഞ്ഞൂറ് രൂപ അങ്ങനെയാണ് അപ്പോൾ വരുന്നത് ഞാനെല്ലാം വായിക്കുന്നില്ല അപ്പോൾ അത് അതനുസരിച്ചിട്ടാണ് അതനുസരിച്ചാണ് ഇപ്പോൾ കേരളമാണ് ഇപ്പോൾ നമ്മുടെ തൊട്ട് പിന്നിലുള്ളത് തെലങ്കാനയാണ് ആറായിരത്തി എഴുന്നൂറ്റി അൻപതാണ് അവർ നൽകുന്നത് ബാക്കി എല്ലായിടത്തേയും നമ്മൾ കണ്ടല്ലോ അഞ്ഞൂറ് മുതൽ കൊടുക്കുന്ന സംസ്ഥാനങ്ങൾ ഉണ്ട് അപ്പൊ അനുഭവപൂർണ്ണമായിട്ടുള്ള നിലപാടാണ് അപ്പം ഏറ്റവും കൂടുതൽ നൽകുന്ന കേരളത്തിന് തീർച്ചയായിട്ടും ഇനി കൂടുതൽ നൽകണം എന്ന് തന്നെ നമ്മൾ ആഗ്രഹിക്കുന്നു ആശമാർഗ്ഗം കൂടുതൽ നൽകണം എന്നുള്ള താല്പര്യവും ആഗ്രഹവും ആണ് സ്റ്റേറ്റ് ഗവൺമെന്റിന് ഉള്ളത് അപ്പൊ ധനവകുപ്പുമായി കൂടി ചർച്ച നമ്മൾ ചെയ്യുന്നുണ്ട് പക്ഷേ ഏഴായിരം രൂപ ഇരുപത്തി ഒരായിരം രൂപ ആക്കണം എന്നുള്ളത് അത് നമുക്ക് ആ നിലയിലേക്ക് അത് അംഗീകരിച്ചാൽ മാത്രമേ ആ സമരം അവസാനിപ്പിക്കൂ എന്നുള്ളൂ ഏത് സമരത്തിലും ജനാധിപത്യമായിട്ടുള്ള സമീപനങ്ങളുണ്ടല്ലോ പിന്നീടുള്ളത് അഞ്ച് ലക്ഷം രൂപ എന്നുള്ളതാണ് കേന്ദ്രം പറഞ്ഞിരിക്കുന്നത് ഇരുപതിനായിരം രൂപയാണ് ഇരുപതിനായിരം രൂപയും അറുപത് നാൽപ്പത് എന്നുള്ള നിലയിലാണ് അപ്പോൾ ഇക്കാര്യങ്ങൾ സംബന്ധിച്ചാണ് അതിലൊരു കടുംപിടുത്തവും സംസ്ഥാന സർക്കാരിനില്ല you